super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബലരാമനാണെങ്കിൽ കൺമണിയുടെ വീടെത്തിയതിന് ശേഷം കൺമണിയെ തട്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന കൺമണിയാണെങ്കിൽ ബലരാമനോട് സോറി പറയുന്നു. താൻ ക്ഷീണം കൊണ്ട് അല്പം മയങ്ങിപ്പോയെന്നും അതിന് സോറിയൊക്കെ പറയുന്ന സമയത്ത് ബലരാമൻ പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറായിട്ട് ചെന്ന് നിന്ന് കഷ്ടപ്പെട്ട തല്ലി ഊണും ഉറക്കമൊന്നും കണ്ടു കാണത്തില്ല, അതിൻ്റെ ക്ഷീണമുണ്ട്, എന്തായാലും കുളിച്ച് ഫ്രഷായി പോയി നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ശരിയാകുമെന്ന് പറയുമ്പം റെസ്റ്റ് എടുക്കാനോ അതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റില്ല, കുളിച്ച് ഫ്രഷായി എത്രയും പെട്ടെന്ന് അലിഗയിലേക്ക് പോകണമെന്ന് പറയുമ്പം ബലരാമൻ പറയുന്നു, എന്തായാലും രണ്ട് ദിവസം ലീവ് എടുത്തതല്ലേ, ഇന്നൊരു ദിവസം കൂടി ലീവ് എടുത്തെന്ന് വെച്ച് വലിയ പ്രശ്നമൊന്നും അലിഗയിലുണ്ടാകില്ല, അത് പറഞ്ഞാൽ ശരിയാവില്ല, ചെയ്യുന്ന ജോലിയിൽ ഒരു ആത്മാർത്ഥത വേണ്ടേന്നൊക്കെ പറയുമ്പം ബലരാമനാണെങ്കിൽ കൺമണിയുടെ ജോലിയോടുള്ള ആത്മാർത്ഥത കണ്ട് ഒരുപാട് അഭിനന്ദിക്കുന്നു. മാത്രമല്ല കൺമണിയെ ഞാൻ എന്ന് മുതലാണ് നോട്ട് ചെയ്തതെന്ന് അറിയാമോ, അന്ന് എൻ്റെ പ്രൊജക്റ്റും കൺമണിയുടെ ഡിസൈനും കൊണ്ടുവന്നതിന് ശേഷം കോമ്പറ്റീഷനിൽ കൺമണിയുടെ ഡിസൈനാണ് സെലക്ട് ചെയ്തത്. അന്ന് മുതൽ ഞാൻ കൺമണിയെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഇത്രയധികം വയറ് നിറഞ്ഞാൽ മതി, ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസമേ ഫുഡ് കഴിക്കേണ്ടി വരത്തില്ല, അത്രയ്ക്ക് വയറ് നിറഞ്ഞെന്ന് കൺമണിയാണെങ്കിൽ തമാശയ്ക്ക് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് ബലരാമനാണെങ്കിൽ പിന്നാലെ ചെന്ന് പറയുന്നു, കൺമണി എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് കൺമണിയുടെ വീട്ടിലേക്ക് വരുന്നത്, എന്നിട്ട് എന്നെ ഒന്ന് അകത്തേക്ക് ക്ഷണിച്ചത് പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ സോറി സാർ, സാറിന് തിരക്കുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിക്കാഞ്ഞെന്ന് പറയുമ്പം ആ സമയത്ത് ശ്രീനിവാസനാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട് കൺമണി. എന്തായാലും തൽക്കാലം കയറുന്നില്ല, വീട്ടിൽ നിന്ന് വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ, ഇനി എന്തായാലും ഇങ്ങോട്ടേക്ക് കയറുന്നില്ല, പിന്നെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലേക്ക് വരാനും ഫുഡ് മേടിച്ച് കഴിക്കാനൊക്കെ സ്വാതന്ത്ര്യം ഇല്ലെന്ന് പറയുമ്പം ശ്രീനിവാസൻ പറയുന്നു തീർച്ചയായിട്ടും ഇല്ലേ. അതേസമയം ധനലക്ഷ്മിയാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നു. ഞാൻ മനോജേട്ടൻ്റെ വൈഫാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന സമയത്ത് അത് പറഞ്ഞപ്പോഴാണ് ചോദിക്കാൻ വിട്ടുപോയത്, മനോജേട്ടനെ പുറത്തിറക്കുന്നതിൻ്റെ കാര്യം എന്തെങ്കിലും ഒരു തീരുമാനമായോ എന്ന് ചോദിക്കുമ്പം അദ്ദേഹത്തെ പുറത്തിറക്കാൻ ഇവിടെ ആർക്കും ഒരു ഊർജിതമില്ല, എന്തായാലും പുറത്തിറക്കാമെന്ന് പറഞ്ഞാൽ കൃഷ്ണനാണെങ്കിൽ വയ്യാണ്ട് ഹോസ്പിറ്റലായതിന് ശേഷം പിന്നെ ആ കാര്യത്തിൽ ആർക്കും ഒരു ഊർജിതമില്ലെന്ന് തന്നെ പറയാമെന്ന് പറയുമ്പം കൃഷി ഹോസ്പിറ്റലായതുകൊണ്ടല്ലേ പുറത്തിറക്കാൻ ശ്രമിക്കാഞ്ഞത്, ഇനി എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് മനോജിനെ പുറത്തിറക്കാമെന്ന് ധനലക്ഷ്മിക്ക് വാക്ക് കൊടുക്കുന്നു. അതേസമയം ധനലക്ഷ്മിയാണെങ്കിൽ തൻ്റെ ആ മുക്കുപണ്ടത്തെക്കുറിച്ച് സ്വർണം നഷ്ടമായ വേവലാതി പറയുന്നു. ആ സമയത്ത് ബലരാമൻ പറയുന്നു, ആ ഗുണ്ടകൾ ഈ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഒന്നിനെ ജീവനോടെ പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു, എല്ലാത്തിനെയും തല്ലി ശരിയാക്കിയിരുന്നെങ്കിൽ മനോജേട്ടന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. അപ്പം കൃഷ്ണനെ താഴ്ത്തിക്കൊണ്ട് ധനലക്ഷ്മിയാണെങ്കിൽ സംസാരിക്കുന്നു, ബലരാമനെ പോലെ ഉശിരുള്ള ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഏട്ടൻ ഇപ്പോൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. എന്നാൽ ധനലക്ഷ്മി അങ്ങനെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശ്രീനിവാസനും കൺമണിക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മനസ്സിലാക്കി ബലരാമനാണെങ്കിൽ യാത്ര പറഞ്ഞങ്ങ് പോകുന്നു. എന്തായാലും ഉശിരുള്ളൊരു ആൺകുട്ടിയാണ് ബലരാമൻ, ഒന്നുമില്ലെങ്കിൽ മനോജേട്ടനെ പുറത്തിറക്കാമെന്നൊരു വാക്കെങ്കിലും പറഞ്ഞല്ലോ.
സമയവും സാഹചര്യവും നോക്കാതെ ഏട്ടത്തി ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ലെന്ന് കൺമണി പറഞ്ഞു പോകുമ്പോഴത്തേക്കും എൻ്റെ സ്വർണവും പോയി എൻ്റെ ഭർത്താവും ജയിലിലായി, ഇപ്പം കുറ്റക്കാരി ഞാൻ മാത്രമാണോ എന്ന് ശ്രീനിവാസനോട് കുത്തി പറഞ്ഞ് ധനലക്ഷ്മി അകത്തേക്ക് കയറി പോകുന്നു. അതേസമയം കൺമണിയാണെങ്കിൽ ഫ്രഷായി ഫുഡ് എടുക്കുന്ന സമയത്ത് ധനലക്ഷ്മി അമ്മയും ആ നഷ്ടപ്പെട്ടു പോയ സ്വർണത്തെക്കുറിച്ച് വന്ന് പറയുന്നത് കേട്ടിട്ട് കൺമണിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടു നിൽക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ സ്വർണം എങ്ങനെയെങ്കിലും വീണ്ടെടുക്കണമെന്നും ആ സ്വർണം കൺമണിക്ക് വേണ്ടെങ്കിൽ അതുപോലെ തിരികെ തരണം. ഒരു പക്ഷേ ഗുണ്ടകളിൽ നിന്നും മേടിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ സാഗർ കുടുംബത്തിലേക്കല്ലേ പോകുന്നത്, അവർക്ക് അമ്പത്തൊന്ന് പവൻ എന്നൊക്കെ പറയുന്നത് നിസ്സാരമാണെന്നും എങ്ങനെയെങ്കിലും തനിക്ക് ആ സ്വർണം തിരിച്ച് തരണമെന്നൊക്കെ ധനലക്ഷ്മി പറയുന്ന സമയത്ത് എനിക്ക് തീർച്ചയായിട്ടും തിരിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട് ഏട്ടത്തി, അതെൻ്റെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞ് കൺമണി പോകുമ്പോഴത്തേക്കും ഇനി ആ കൊച്ചിനെ വിഷമിപ്പിക്കേണ്ട, നീ അങ്ങ് പറഞ്ഞു വിടെന്ന് പറഞ്ഞ് ധനലക്ഷ്മിയുടെ അമ്മയാണെങ്കിൽ ധനത്തിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ കൂടെ കൂടെ പറയുന്നത്, കൂടെ കൂടെ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ആ സ്വർണത്തിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു ഓർമ്മ കാണില്ല. മുക്കുപണ്ടമായാലും എങ്ങനെയെങ്കിലും അൻപത്തൊന്ന് പവൻ തിരിച്ചൊപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒന്നും മിണ്ടായിരി, ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഒരു സ്വർണവും കിട്ടില്ല. സുജിയാണെങ്കിൽ ബലരാമനെ കാത്ത് പുറത്ത് തന്നെ നിൽക്കുവാണ്. അപ്പോൾ സാഗർ വന്ന് ചോദിക്കുന്നു, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ബലരാമൻ ഇപ്പോഴും തിരികെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല, ഞാൻ അവനെ നോക്കി നിൽക്കുമായിരുന്നു, അവനിങ്ങ് വരും കുട്ടിയല്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് അതല്ല, എന്തായാലും നമ്മുടെ ബലരാമനോട് ഇവിടെ നിൽക്കുന്നതിനെക്കുറിച്ച് സാഗർ തീർച്ചയായിട്ടും സംസാരിക്കണമെന്നൊക്കെ സുജി പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് രാമൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ രാമനെ സന്തോഷത്തോടെ സ്വീകരിച്ചു വന്ന് നിന്നെ നോക്കിയിരിക്കുമായിരുന്നു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ എന്തായാലും നോക്കി നിൽക്കണമെങ്കിൽ അത്രയ്ക്ക് വലിയ സീരിയസ് മാറ്ററാണല്ലോ, എന്താണെന്ന് ബലരാമൻ ചോദിക്കുന്ന സമയത്ത് ഇനി എന്തായാലും രാമൻ ഒറ്റയ്ക്ക് ആ വീട്ടിൽ നിൽക്കേണ്ട, രാമൻ്റെ ജീവന് തന്നെ സേഫ്റ്റിയല്ല, ശത്രുക്കളോടൊപ്പം നിൽക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞ് രാമനെ വീട്ടിലേക്ക് താമസിക്കാൻ ക്ഷണിക്കുന്നെങ്കിലും രാമൻ പറയുന്നു, ഇതുപോലെ വല്ലപ്പോഴും വന്ന് കണ്ടുപോയാൽ പോരെ, ഇത്രയും നാൾ ജീവിച്ച സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് മാറി നിൽക്കാൻ പറയുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. നിൻ്റെ അമ്മ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു വിശ്രമം കാണൂ, അതുകൊണ്ട് മോ അതൊന്ന് അനുസരിക്കുന്നതായിരിക്കും നല്ലതെന്ന് സാഗറും പറയുന്നു. അങ്ങനെ ഒടുക്കം അമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ രാമനാണെങ്കിൽ ആ വീട്ടിൽ തന്നെ താമസിക്കാന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനേക്കായും വലിയ അർജൻറ്റ് കാര്യം തീരുമാനിക്കാനായിട്ട് സാഗറിനെയും രാമനെയും കൂട്ടി സുജിയാണെങ്കിൽ കൃഷിൻ്റെ അടുത്തേക്ക് പോകുന്നു. എന്തായാലും കൃഷിന് തീരെ വയ്യാണ്ട കിടക്കുമല്ലേ, ഉടനെയൊന്നും അലിഗയിലേക്ക് പോണ്ടെന്നും രാമൻ ഇനി മുതൽ നമ്മുടെ വീട്ടിലായിരിക്കും താമസിക്കുന്നത്, പിന്നെ ഓഫീസിലെ കാര്യങ്ങൾ ഇനി മുതൽ രാമൻ നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ് ഓഫീസിലെ എല്ലാ ഡ്യൂട്ടികളും രാമന് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട് നമ്മുടെ സുജി. അത് കേട്ടിട്ട് സാഗറിനാണെങ്കിൽ തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അതായത് മകൻ്റെ സ്ഥാനത്തുനിന്നും മാറ്റി അതുപോലെ ഓഫീസിലെ ഉത്തരവാദിത്തങ്ങളും മാറ്റുമ്പോഴത്തേക്കും കൃഷി തുറന്നു പറയുന്നില്ലെങ്കിലും കൃഷിനും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. സാഗർ പറയുന്നു, എന്തായാലും കൃഷിൻ്റെ പകരക്കാരനായി മോ ഓഫീസിലേക്ക് പോയി ജോലികളൊക്കെ നോക്കിക്കോളാൻ മനസ്സിലാ മനസ്സോടെ പറയുന്ന സമയത്ത് സുജി പറയുന്നു, പകരക്കാരനല്ല, ശരിക്കുള്ള മകനായിട്ട് തന്നെയാണ് മോ ഓഫീസിലേക്ക് പോയി കാര്യങ്ങൾ ചെയ്യണ്ടേ. അതും കൂടി കേൾക്കുമ്പോഴത്തേക്കും കൃഷ് വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നു. എന്താ താൻ ശരിക്കും ഇവരുടെ മകനല്ലേ എന്നുള്ളൊരു തോന്നൽ ചിലപ്പം തോന്നി തുടങ്ങുന്നുണ്ടാകാം.